നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് നല്ലൊരു ബിങ്കോ നോക്കാം, പോയി നോക്കട്ടെ.
ഇത് പടക്കം പൊട്ടി നോക്കിക്കോണേ.
ആ, നല്ലതാ, നല്ലതാ.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. അപ്പം ഇന്ന് ക്രിസ്മസ് ആണല്ലേ. അപ്പം ഞങ്ങൾ ക്രിസ്മസിൻ്റെ തലേന്ന് രാത്രിയിലെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യം കണ്ടതെന്ന് പറഞ്ഞാൽ ചേട്ടായി ബീഡിപ്പടക്കം പൊട്ടിക്കുമായിരുന്നു. അന്നേരത്തേനും എനിക്ക് ഇങ്ങനത്തെ പടക്കങ്ങളൊക്കെ പേടിയാണ്. ആകെ പേടിയില്ലാത്തത് ഈ പൂത്തിരി കമ്പി പടക്കമൊക്കെ ഉള്ളൂ. അപ്പം കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടില്ലേ ബീഡിപ്പടക്കം, അത് പൊട്ടിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഓടിയതാണ് കേട്ടോ ആദ്യം കണ്ടത്. അപ്പം ഞങ്ങൾ പടക്കം പൊട്ടിക്കാനായിട്ട് ലൈറ്റൊക്കെ നിർത്തിയിട്ടാണ് വെളിയിൽ ഇറങ്ങിയത്. അതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഒന്നുമില്ല വീഡിയോയ്ക്ക്. എന്നാലും പടക്കം പൊട്ടിക്കുന്നതിനിടയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണണം. ഞങ്ങളിവിടെ പടക്കം പൊട്ടിക്കുമ്പം തന്നെ ദൂരെ ആൾക്കാർ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പം പിന്നെ പടക്കം പൊട്ടിക്കുന്നില്ല. അതുകൊണ്ട് മക്കളാണെങ്കിലും അവർക്ക് പടക്കം പൊട്ടിക്കുന്നതിനൊന്നും പേടിയില്ല കേട്ടോ. ഓടി നടന്ന് പടക്കം പൊട്ടിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ പടക്കം വിറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് പടക്കങ്ങൾ തന്നെ പൊട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങളങ്ങനെയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് കുറച്ച് പടക്കങ്ങൾ വാങ്ങിക്കുമായിരുന്നു. അതിൽ കമ്പിത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേട്ടായി വെളിയിൽ ഇങ്ങനെ ഒരു കവറിൽ വെച്ചിട്ട് വന്നു. ഇപ്പോൾ അവിടെ കമ്പിത്തിരി ഒന്നും കാണുന്നില്ല. വല്ല പട്ടിയും പൂച്ചയോ എന്തെങ്കിലും കടിച്ചെടുത്തോണ്ട് പോയോ അതോ ആരെങ്കിലും എടുത്തോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുഴപ്പമില്ല. ബാക്കി ഉണ്ടായിരുന്ന പടക്കം വെച്ചിട്ട് ഞങ്ങൾ നന്നായിട്ട് അതെല്ലാം കത്തിച്ചു. പിള്ളേർക്ക് ഇതൊക്കെ കാണുമ്പോഴാണല്ലോ സന്തോഷം. പൂത്തിരിയാണെങ്കിലും കുഴച്ചക്രമാണെങ്കിലും എന്തെങ്കിലും നന്നായിട്ട് കത്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മണ്ടയിലോട്ട് പോയി പൊട്ടുന്നതുണ്ടല്ലോ ബാണം, അത് അതൊരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് കത്തിക്കുവാണേ. പക്ഷേ ചേട്ടായി കത്തിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പോലും അത് പൊട്ടുന്നില്ലായിരുന്നു. എനിക്ക് പക്ഷേ അതിൽ ചെറിയ തീ ഉള്ളതുകൊണ്ട് എപ്പോഴേലും പൊട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷെ അത് പൊട്ടിയപ്പം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത്രയും സമയം എടുത്തിട്ടാണ് അത് പൊട്ടിയത്. കണ്ടോ, പലയിടത്തോട്ട് പല കളറിൽ തെറിച്ച് വീണ പോലെ നല്ല രസമായിരുന്നു അത് പൊട്ടിക്കുന്ന കാണാനായിട്ട്. ഇങ്ങനെ ചേട്ടായി അവിടെ തീ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടാണ് ബീഡി പടക്കം പൊട്ടിച്ചത്. അതിലൊരു ബീഡിപ്പടക്കം ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെ കത്തിയ ഉടനെ തന്നെ പൊട്ടു പൊട്ടി. അന്നേരത്തേനും കഴുത്തിൻ്റെ താഴെ വന്ന് തെറിച്ച് അവിടെ ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. മക്കൾ മൂന്ന് പേരും അതിൻ്റെ അടുത്തോട്ട് പോകാഞ്ഞത് കൊണ്ട് അവർക്ക് ദേഹത്തോട്ടൊന്നും തെറിച്ചില്ല. മൂന്ന് പേരും ബൈക്കേൽ ഇങ്ങനെ കയറി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, ബൈക്ക് അങ്ങോട്ട് മറിഞ്ഞു പോയെങ്കിലോ എന്ന്. അപ്പോൾ ഇന്ന് വീട്ടിൽ കരോളുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കരോള് കാണണേ.